ഉമ്മയും ഉപ്പയും അടങ്ങുന്ന കുടുംബഘടനയാണ്. സിംഗിൾ പാരന്റിങ് എന്ന് പറയും. ഉമ്മ മാത്രം നോക്കുക, ഉപ്പക്ക് പ്രത്യേകിച്ച് അതിനുള്ള സമയം ലഭിക്കില്ല, ഒന്നുകിൽ ഗൾഫിലോ മറ്റൊക്കെ ആയിരിക്കാം. അപ്പോ അതിനെ ഉമ്മ മാത്രമായി മക്കളെ നോക്കുക. ഇനി അവളെങ്ങാനും അവനെങ്ങാനും ചീത്തയായാൽ നീ നോക്കിയതിൻ്റെ കുഴപ്പമാണ്, ഇല്ലേ, നീ വളർത്തിയതിൻ്റെ കുഴപ്പമാണെന്ന് പറയും. ഞങ്ങൾ വേഗം തടിയൂരും, തടി തപ്പും. ഇങ്ങനെയുള്ള ഒരു പാരന്റിങ് അല്ല നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. ഉമ്മയും ഉപ്പയും അടങ്ങുന്ന രണ്ടുപേരും കൃത്യമായി മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന, ഉമ്മയുടെ നോട്ടം കൊണ്ടാണ് മക്കൾ മോശമായത് എന്നോ അപ്പൊ പറയും നിങ്ങളുടെയും കൂട്ടി മോനല്ലേ, നിങ്ങൾക്ക് നോക്കിക്കൂടായിരുന്നോ? അപ്പൊ നമ്മളും പിന്നൊന്നും പറയാണ്ടാവൂല. രണ്ടുപേരും ആ മേഖലയിൽ മക്കളുടെ കാര്യങ്ങളിൽ ഇടപഴകുകയും ഇടപെടുകയും അവരുടെ വിവരങ്ങളും അവരുടെ ഓരോ കാര്യങ്ങളും പരസ്പരം ചോദിക്കുകയും അറിയുകയും അന്വേഷിക്കുകയും ചെയ്യണം. കൗമാരമെന്ന് പറയുന്നത് ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകൾ വളരുന്ന ഒരു പ്രായമാണ്. ഈ ഹോർമോണുകൾ വളരുന്നതിനനുസരിച്ച് മക്കളുടെ ജീവിത ശൈലികളിൽ ഒട്ടേറെ വ്യത്യാസങ്ങളുണ്ടാകാം. അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ വൈകാരിക തലങ്ങൾ, അവരുടെ ലൈംഗികമായ മേഖലകൾ, അവർക്കുള്ളിലുള്ള ജിജ്ഞാസകൾ, അവരുടെ ടെൻഷൻ, സ്ട്രെസ്, ദേഷ്യം, പിടിവാശി, ഇതൊക്കെ വർദ്ധിക്കും. ഇതവരുടെ ശരീരത്തിൽ വളരുന്ന അവരുടെ ഹോർമോണുകൾ കാരണമാണ്. ഇത് തിരിച്ചറിയാതെ മകൾ ദേഷ്യപ്പെടുമ്പോഴേക്ക് അത് ശരി, നിന്നെ 10-17 വർഷം വളർത്തിയിട്ട് നീ എന്റെ മേലിൽ ചാടാണോ എന്ന് ചോദിച്ച് മകള് ചാടിയത് ഒരു ചാട്ടമാണെങ്കിൽ ബാപ്പ രണ്ട് ചാട്ടം അപ്പുറത്തേക്ക് ചാടിയാലോ തിരിച്ചെടുക്കാൻ കഴിയോ? തിരിച്ചു കിട്ടോ? കഴിയില്ല സഹോദരങ്ങളെ, കഴിയില്ല സഹോദരിമാരെ. അവിടെ അവരുടെ മാനസിക തലത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ ശരീരത്തിലും അത്തരം ഹോർമോണുകളുണ്ട്. പക്ഷേ അവ നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട്, അനുഭവങ്ങളുള്ളത് കൊണ്ട് അവയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ നമ്മുടെ മക്കൾ അങ്ങനെയല്ല. അവരുടെ ശരീരത്തിൽ അവരുടെ മനസ്സുകളിൽ ഉണ്ടാകുന്ന ഒരുപാട് ജിജ്ഞാസകളുണ്ട്, ആകാംക്ഷകളുണ്ട്. ഈ ആകാംക്ഷകളും ജിജ്ഞാസകളും അറിയാനുള്ള കൊതിയും അതോരോന്നും അനുഭവിച്ചും ആസ്വദിച്ചും അറിയാനുള്ള അവരുടെ ആഗ്രഹങ്ങളും, അതാണ് ലഹരിയിലേക്ക് കൗമാരപ്രായത്തിലുള്ള മക്കൾ വളരെ പെട്ടെന്ന് ചാടിപ്പോകുന്നത്.
അത്തരത്തിലുള്ള കെണികളിൽ പെട്ടുപോകുന്നത്. അവരുടെ ആ പ്രായത്തെ അറിഞ്ഞുകൊണ്ട് അവരുമായി ഇടപഴകാൻ നമുക്കെപ്പോഴാണോ സാധിക്കുന്നത്, അപ്പോഴാണ് ഞാനും നിങ്ങളുമടങ്ങുന്ന ഉമ്മയും ഉപ്പയും നമ്മുടെ മക്കളുടെ മുൻപിൽ അവരെ ചേർത്തു നിർത്താൻ നമുക്ക് സാധ്യമായി തീരുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരൊരു വഴിയിലും നമ്മൾ മറ്റൊരു വഴിയിലും, അവസാനം നമ്മൾ തലവേദന മാത്രം, അവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ലാത്ത രൂപത്തിലേക്ക് അവർ മാറിപ്പോവുകയും ചെയ്യും. രണ്ടുപേരും ഇടപെടാൻ കഴിയുന്ന മേഖലകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ ആ മേഖലകളിൽ സ്വീകരിക്കുകയും കുടുംബഘടനകളിൽ അത്തരത്തിലുള്ള സെറ്റപ്പുകൾ, അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. അവർ ചെന്നു വീഴുന്ന കെണികളിൽ നിന്ന് നമ്മുടെ വാശികൾ കൊണ്ടല്ല അവരെ തിരിച്ചെടുക്കാൻ ശ്രമിക്കേണ്ടത്. കൃത്യമായി അവരോടുള്ള ചില ചോദ്യങ്ങളിലൂടെ. എനിക്കറിയാം, രണ്ട് പെൺകുട്ടികൾ അവർ അവരുടെ ക്യാമ്പസിൽ SSLCക്ക് ശേഷം പഠിക്കാൻ വേണ്ടി, +2-ന് പഠിക്കാൻ വേണ്ടി അവർ ക്യാമ്പസിൽ ചെന്നതാണ്. ഹോസ്റ്റലിലാണ് അവർ താമസിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ വലിയ ഫ്രണ്ട്ഷിപ്പിലായി, പിരിയാൻ കഴിയാത്തത്ര ഫ്രണ്ട്ഷിപ്പിലേക്ക് അവർ മാറി. ആ ഫ്രണ്ട്ഷിപ്പ് അവര് നമുക്കിനി പിരിയാനേ കഴിയില്ല, നമുക്ക് ദമ്പതികളായി ജീവിക്കാമെന്ന അവസ്ഥയിലേക്ക് അവരെത്തി. +2 കഴിഞ്ഞ് കുറച്ചു കാലം വീട്ടിൽ പോയി വെക്കേഷന് നിന്ന സമയത്ത് രണ്ടുപേർക്കും കാണാതിരിക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത പ്രയാസം. അങ്ങനെ വീണ്ടും അവർ കണ്ടുമുട്ടാൻ തുടങ്ങി. പിന്നെ അവർ രണ്ടുപേർക്കും ഒരു ബോധ്യമുണ്ടായി, ഞങ്ങൾ പെൺകുട്ടികളാണ്, ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ തമ്മിലല്ല ചേരേണ്ടത് എന്ന്, വിവാഹം കഴിക്കേണ്ടത് എന്ന് അവർക്ക് ബോധ്യം വന്നു. അവർ ഉടനെ അവരുടെ ഉപ്പമാരോട് വിവരം ധരിപ്പിച്ചു, ഞങ്ങളിങ്ങനെ ഒരു റിലേഷൻഷിപ്പിലായി തീർന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി. നമ്മളാണെങ്കിലോ, ഉമ്മയാണെങ്കിൽ അവിടെ വീഴും, ഉപ്പയാണെങ്കിൽ അവിടെ ഒരു ഇരുത്തിരിക്കും. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് പോയല്ലോ റബ്ബേ എന്നായിരിക്കും പലപ്പോഴും തോന്നുക. എന്നാ ഉപ്പ ചെയ്തെന്താ അറിയോ? ആ രണ്ട് മക്കളെയും കൃത്യമായ കൗൺസിലിങ്ങിന് വിധേയമാക്കി, അവരെ അവരുടെ റിലേഷൻഷിപ്പിനെ ബോധ്യപ്പെടുത്തി. രണ്ടുപേരും വിവാഹം ചെയ്തു, രണ്ടുപേരും സുഖമായി ജീവിക്കുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, ചില സന്ദർഭങ്ങളിലും സമയങ്ങളിലുമുള്ള നമ്മുടെ ഇടപെടലുകൾ ഇത്തരം ചിന്താഗതികളിലേക്ക്, ആശയങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ വേണ്ടി ചുറ്റുപാടുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കരിയർ കരിയർ എന്ന് പറഞ്ഞുകൊണ്ട് കരിയറിനെ മാത്രം പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന, വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാത്ത ഒരു മേഖലയെ പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെ തലക്ക് പിടിച്ചിട്ട് വിവാഹം വേണ്ട, കുടുംബം വേണ്ട, മാതാപിതാക്കളെ നോക്കാൻ കഴിയില്ല എന്ന രൂപത്തിലേക്ക് മാറുന്നു. നമ്മുടെ കുറെ മക്കൾ മറ്റു രാജ്യങ്ങൾ അന്വേഷിച്ചു പോകുന്നു.
കുറേ വീടുകളിൽ മുൻപ് കുറേ ക്രിസ്ത്യൻ കുടുംബങ്ങളിലായിരുന്നു അത്തരത്തിൽ ഉമ്മയും ഉപ്പയും ബാക്കിയായിരുന്നത് എങ്കിൽ ഇന്നത് മാറി നമ്മുടെ കുടുംബങ്ങളിലേക്ക് അത് കടന്നു വരുന്നു. ഇവിടത്തെ ജീവിത സാഹചര്യങ്ങളും ഇവിടത്തെ നിയന്ത്രണങ്ങളും അതിരുകളും പരിധികളും ഇവയൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളല്ല. നിയന്ത്രണങ്ങളില്ലാത്ത മറ്റൊരു ലോകം. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, ചിലരൊക്കെയും അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നിയന്ത്രണങ്ങളില്ലാത്ത മറ്റു ഇടങ്ങൾ തേടിക്കൊണ്ട് പോകുന്ന അവസ്ഥകളുണ്ടാകുന്നു. മറ്റു നാടുകളിലേക്ക് പോകുന്ന ഉമ്മയും ഉപ്പയും ആരോരുമില്ലാത്ത അവസ്ഥകളിലേക്ക് എത്തുന്ന മേഖലകളുണ്ടാകുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾ അവരുടെ കൗമാരപ്രായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന പ്രായമെന്ന് പറയുന്നത്. ആ പ്രായത്തിൽ ഉമ്മ ഉപ്പയെയും ഉപ്പ ഉമ്മയെയും പരസ്പരം കുറ്റപ്പെടുത്തി മക്കളെ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. അവർ പരസ്പരം തിരിച്ചറിയണം, പരസ്പരം ധാരണകളോടുകൂടി മുന്നോട്ട് പോകണം. ആ ധാരണകളോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മക്കളനുഭവിക്കുന്ന, മകനനുഭവിക്കുന്ന, മകളനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും അവയ്ക്കുള്ള പരിഹാരം എന്താണ്? ആ പരിഹാരങ്ങൾ അന്വേഷിക്കുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കുടുംബ സംവിധാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തലത്തിലേക്ക് കൊണ്ടുപോകണം.